Bigg Boss Malayalam season six അവസാനിച്ചെങ്കിലും താരങ്ങളുടെ വിശേഷങ്ങളറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ സീസണിൽ ഏറ്റവും വിമർശനം കേൾക്കേണ്ടി വന്ന കോംബോ ആയിരുന്നു ഗബ്രിയുടെയും ജാസ്മിന്റെയും. സീസൺ തുടങ്ങിയപ്പോൾ മുതൽ രണ്ടുപേരും കോംബോ ആയിട്ടാണ് നിന്നത്. ബിഗ് ബോസിനകത്തും പുറത്തും ഈ കോംബോക്കെതിരെ വിമർശനമുയർന്നിരുന്നു. ഫൈനൽ ഫൈവിൽ ഉണ്ടാവുമെന്ന് കരുതിയിരുന്നെങ്കിലും ഗബ്രി പ്രതീക്ഷിക്കാതെ ബിഗ് ബോസിൽ നിന്ന് പുറത്താവുകയായിരുന്നു. എന്നാൽ ജാസ്മിൻ ഫൈനൽ ഫൈവിൽ എത്തുകയും മൂന്നാം സ്ഥാനം നേടുകയും ചെയ്തു. ഗബ്രിയും ജാസ്മിനും പ്രണയത്തിലാണോ എന്നാണ് എല്ലാവരും ചോദിച്ചത്. പക്ഷേ ജാസ്മിനും ഗബ്രിയും ഇതിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ബിഗ് ബോസിന് പുറത്തിറങ്ങിയാൽ ഇരുവരും പിരിയുമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നെങ്കിലും പുറത്തെത്തിയ ശേഷം ഇവർ സൗഹൃദം തുടരുകയാണ്. ഇരുവരും ഒരുമിച്ചെത്തുന്ന വീഡിയോക്ക് ധാരാളം വ്യൂസും ലഭിക്കാറുണ്ട്. ഇപ്പോൾ ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോ ആണ് വൈറലാവുന്നത്. ബംഗളൂരു പോയത് എന്തിനാണ്, കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട് എന്ന ക്യാപ്ഷനോടെയാണ് ജാസ്മിൻ വീഡിയോ പങ്കുവച്ചത്. ബംഗളൂരുവിലെത്തിയ വിശേഷമാണ് ഗബ്രിയും ജാസ്മിനും പങ്കുവെക്കുന്നത്. ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ഡ്രൈവ് ചെയ്താണ് താനും ജാസ്മിനും ബംഗളൂരുവിൽ എത്തിയത് എന്നാണ് ഗബ്രി പറയുന്നത്. സായി കൃഷ്ണനും റസ്മിനും ഉണ്ടായിരുന്നു. ഒരു പ്രൊമോഷന്റെ കാര്യത്തിനാണ് തങ്ങൾ വന്നതെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഗബ്രിയാണ് വീഡിയോ എടുക്കുന്നത്. എന്നാൽ തന്റെ യൂട്യൂബിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുക എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതേസമയം ഫ്ലവർ ബൊക്കെ ഗബ്രി ജാസ്മിന് നൽകുന്നുണ്ട്. ആ സമയത്ത് ഇത് കണ്ടാൽ ഗബ്രി ജാസ്മിനെ പ്രൊപ്പോസ് ചെയ്തുവെന്ന് ആളുകൾ പറയുമെന്ന് സായി പറയുന്നുണ്ട്. നീ എന്തിനാണ് ഇത് വാങ്ങിച്ചത് എന്ന് ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. എനിക്കിത് ഇഷ്ടമായത് കൊണ്ടാണ് എന്നാണ് ഗബ്രി പറയുന്നത്. നിരവധി പേരാണ് പുതിയ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. രണ്ടുപേരും ഒരുമിച്ചുള്ള വീഡിയോസ് എത്ര കണ്ടാലും മടുക്കത്തില്ല. ഇനിയും നിങ്ങൾ ഒരുമിച്ചുള്ള വ്ളോഗ്സ് വേണം, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.